മാന്നാറിലെ സാമൂഹിക പരിസ്ഥിതി സംഘടനയായ മിലൻ 21-ന്റെ നേതൃത്വത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ പുഴയോരം നീർത്തടത്തിൽ മില്ലറ്റ് കൃഷിക്ക് തുടക്കം. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. നടീൽ ഉദ്ഘാടനം കൃഷി ഓഫീസർ പി.സി. ഹരികുമാർ നിർവഹിച്ചു. മില്ലറ്റ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജേക്കബ് മാത്യു മില്ലറ്റ് കൃഷിയുടെ പ്രാധാന്യം വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗം മധു പുഴയോരം, മിലൻ 21 chairman P A. Latheef, general secretary doctor O Jayalakshmi, vice chairman M A. Shukkur, N Prabhakaran, T S. Shefeeq, Sahay Basheer, Ashok Kumar, George Abraham തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ ശരിക്കും മിലൻ 21 പല പ്രാവശ്യവും വെറൈറ്റി ആയിട്ടുള്ള പരിപാടികൾ നടത്തുകയും കൃഷിയെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുൻകാലങ്ങളിലൊക്കെ തന്നെ പിന്നെ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ സ്വാഗതാർഹമാണ്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് എപ്പോഴും മിലൻ 21-നോട് അക്കാര്യത്തിൽ കടപ്പെട്ടിരിക്കുന്നു.